ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള ഒരു വശത്ത് ആക്രമണം തുടരുമ്പോൾ യമനിലെ ഹൂത്തികളും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ ആക്രമണം നടത്തുകയാണ്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെയാണ് മിസൈലുകളും ഡ്രോണുകളും യമനിലെ ഹൂത്തികൾ തൊടുത്തുവിട്ടത്. അറബിക്കടലിലും ബാബൽ മന്ദാബ് കടലിടുക്കിലുമാണ് ഹൂത്തികളുടെ ഈ ആക്രമണം ഉണ്ടായത്. എട്ട് മണിക്കൂർ നീണ്ടുനിന്ന ഓപ്പറേഷനിൽ എട്ട് ഡ്രോണുകളും അഞ്ച് ആൻറ്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആൻറ്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചതായി അൻസാറുള്ള സൈനിക നേതാവ് യഹ്യ സാരി അറിയിച്ചു. കഴിഞ്ഞ ദിവസം യമനിലെ സനയിലും മറ്റും അമേരിക്കയും സഖ്യകക്ഷിയായ ബ്രിട്ടനും ചേർന്ന് വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിന് ഒരു മറുപടിയായിട്ടാണ് അമേരിക്കയുടെ സുപ്രധാനമായ വിമാനവാഹിനി കപ്പലുകളെ ഇപ്പോൾ ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നത്. അറബിക്കടലിലും ബാബൽ മന്ദബിലും രണ്ട് പടക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതായി അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ആസ്ഥാനമായ പെൻറ്റഗണിൻ്റെ വക്താവ് air force major general Patrick റൈഡറും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണങ്ങളെ വായുവിൽ വെച്ച് തന്നെ തങ്ങൾ തകർത്തുവെന്നും കപ്പലുകൾക്ക് നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നുമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. U S S Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നിർമ്മാണം ആരംഭിച്ച് എൺപത്തെട്ടിൽ കമ്മീഷൻ ചെയ്ത ഈ കപ്പൽ നിർമ്മിക്കാൻ അമ്പത്താറായിരം കോടി രൂപ ചെലവായിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റിരണ്ട് അടി നീളവും ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് അടി വീതിയും ഉള്ള ഒരു പടുകൂറ്റൻ കപ്പലാണിത്. നാൽപ്പത്തൊന്ന് അടി ആഴമുള്ള കപ്പൽ ചാലിലൂടെ മാത്രമേ ഇതിന് സഞ്ചരിക്കാനാവൂ. നമ്മുടെ കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖത്തിലെ കപ്പൽ ചാലിൻ്റെ ആഴം ഇരുപത് മീറ്റർ മാത്രമാണ്. അപ്പോൾ ഊഹിക്കാവുന്നതാണ് ഈ കപ്പലിൻ്റെ വലുപ്പം. യു എസ് എസ് എബ്രഹാം ലിങ്കണിൽ ഏകദേശം നാലര ഏക്കറോളം സ്ഥലം സൈനിക പ്രവർത്തനങ്ങൾക്കായുണ്ട്. ഏകദേശം പതിനായിരത്തോളം സൈനികർ ഒരേ സമയം ഈ കപ്പലിലുണ്ടാവും. പലതരത്തിലുള്ള മിസൈലുകളും മറ്റും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഈ കപ്പലിൽ സജ്ജമാണ്. ഇങ്ങനെയുള്ള ഒരു കപ്പലിന് നേരെയാണ് താരതമ്യേന ദുർബലരായ യമനിലെ ഹൂത്തികൾ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. കപ്പൽ തകർക്കാം എന്നുള്ള വ്യാമോഹമൊന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ തകർക്കാനുള്ള ആയുധശേഷിയും ഹൂത്തികൾക്കില്ല. പക്ഷേ പലസ്തീനോടുള്ള തങ്ങളുടെ ഐക്യദാർഢ്യം അവർ ഒരിക്കൽ കൂടെ തെളിയിക്കുകയാണ് ഇത്തരം ആക്രമണങ്ങളിലൂടെ. അവസാനം വരെ മിഡിൽ ഈസ്റ്റിലെ പോരാട്ടത്തിൽ തങ്ങളും കൂടെ ഉണ്ടാകുമെന്ന സന്ദേശമാണ് ഹൂത്തികൾ ഈ ആക്രമണത്തിലൂടെ നൽകുന്നത്.